ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദീപകം ടെക്സ്റ്റിലെ, അതായത് ഏഴാം ക്ലാസ്സിലെ സെവൻത്ത് സ്റ്റാൻഡേർഡിലെ ദീപകം ടെക്സ്റ്റിൽ നിന്നുള്ള ഫസ്റ്റ് ലെസണിൽ നിന്നുള്ള ബാക്കി ചോദ്യങ്ങൾ ഒന്ന് ആദ്യം കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ, അതായത് page number eleven, page number ഇലവനിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ, ഫോർത്ത് ക്വസ്റ്റ്യൻ. അഥ പ്രദത്താനാം ശബ്ദാനാം ഉദാഹരണാനുസാരം റിക്തസ്ഥാനേഷു രൂപാണി ലിഖന്തു. അഥ താഴെ, അഥ പ്രദത്താനം താഴെ കൊടുത്തിരിക്കുന്ന ശബ്ദ ശബ്ദാനാം ശബ്ദങ്ങളുടെ ഉദാഹരണാനുസാരം, ഉദാഹരണത്തിൽ കൊടുത്തിരിക്കുന്നതനുസരിച്ച് റിക്തസ്ഥാനേഷു വര വരയിട്ട സ്ഥാനങ്ങളിൽ രൂപാണി ലിഖന്തു, രൂപങ്ങൾ എഴുതൂ. ലിഖന്തു ലോട്ട്. അപ്പോൾ ഇവിടെ കൊടു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾ എന്താണ് എഴുതേണ്ടതെന്ന്. അപ്പോൾ ആദ്യത്തേത് തന്നിരിക്കുന്നത് ചരണം, ചരണം, ചരണവും, പിന്നെ വന്നിരിക്കുന്ന ഡാഷ്, അവിടെ ഡാഷ് എഴുതാം. ദ്വിതീയ വിഭക്തിയാണ് എഴുതേണ്ടുന്നത്. അപ്പം ചരണം, ചരണവും, ചരണാനെന്നാണ് എഴുതേണ്ടത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് രാമ ബാലശബ്ദമാണെങ്കിലോ പ്രഥമ വന്ന ബാലഹ ബാലൗ ബാലാഹ, ദ്വിതീയ വന്നപ്പോൾ ബാലം ബാലൗ ബാലാൻ, അതുപോലെയാണിതും പുല്ലിംഗ ശബ്ദമാണ്. അപ്പം ചരണം ചരണവും ചരണാനാണെന്ന് എഴുതേണ്ടത്, ചരണാൻ ആണ് എഴുതേണ്ടത്, ചരണാൻ. അതാണ് ദ്വിതീയ, അതാണ് ദ്വിതീയ വിഭക്തി. രണ്ടാമത് വന്ന നദീ ശബ്ദമാണ്. നദീ സ്ത്രീലിംഗ ശബ്ദമാണ്, അത് ഈകാരാന്തമാണ്. ഈകാരാന്തമല്ല, ഈകാരാന്തം. അപ്പം നദീ, പിന്നെ ഡാഷ് തന്നു, ബഹുവചനവും തന്നിട്ടുണ്ട്. അത് പ്രഥമ വിഭക്തി തന്നെ എഴുതണം. അപ്പോൾ നദീ നദ്യൗ നദ്യഹ എന്നാണ് വരുന്നത്. നദീ നദ്യൗ നദ്യഹ. അപ്പോൾ ഡാഷ് ഇട്ടെടുത്ത് എന്താ ദ്വിവചനമാണ് എഴുതുക. നദ്യൗ നദ്യൗ നദ്യൗ. അടുത്തത് ലലാട്ടെ, ലലാട്ടെ അത് സപ്തമി വിഭക്തിയാണ്. ലലാട്ടെന്ന് പറഞ്ഞാൽ ഫോർഹെഡ്, ലലാട്ടെ സപ്തമി. അപ്പം ലലാട്ടെ ഇപ്പം ഉദാഹരണമായിട്ട് ബാലശബ്ദമാണെങ്കിൽ ബാലേ ബാലയോഹോ ബാലേഷു, അതുപോലെ ഇവിടെ ലലാട്ടെ ലലാട്ടയോഹോ ലലാട്ടേഷു, ലലാട്ടയോഹോ ലലാട്ടേഷു ലലാട്ടേഷു. അത് കഴിഞ്ഞിട്ട് ദേശായ, ദേശായ കേൾക്കുമ്പോൾ തന്നെ അറിയാം, രാമായ ബാലായ ചതുർത്ഥിയാണ്. ദേശായ ചതുർത്ഥി വിഭക്തി എങ്ങനെയാണ്? ദേശായ ദേശാഭ്യാം ദേശേഭ്യഃ, ദേശായ ദേശാഭ്യാം ദേശേഭ്യഃ, ദേശാഭ്യാം ദേശേഭ്യഃ. അടുത്തത് ഫൈവ് എന്താണ്? ചക്രം. അത് നപുംസകലിംഗമാണ്. നേരത്തെ ഞാൻ പറഞ്ഞുള്ള വനം പോലെ വനം ശബ്ദം എങ്ങനെയാണ്? വനം വനേ വനാനി. എഗെയിൻ ദ്വിവചനം വന്നപ്പോൾ വനം വനേ വനാനി. അതുപോലെ ഇവിടെ ചക്രം എന്നുള്ളതിൻ്റെ പ്രഥമാ വിഭക്തി നേരത്തെ പറഞ്ഞു വനം വനേ വനാനി. അപ്പോൾ ചക്രം എങ്ങനെ വരും? ചക്രം ചക്രേ ചക്രാണി ചക്രാണി ചക്രേ ചക്രാണി. അടുത്തത് വൈ വൈജ്ഞാനി വൈജ്ഞാനികൈഹി എന്നുള്ള ബഹുവചനം കൊടുത്തിരിക്കുന്നത് തൃതീയ വിഭക്തിയാണ്. ബാലശബ്ദമാണെങ്കിൽ ബാലേന ബാലാഭ്യാം ബാലൈഹി അതുപോലെ. അപ്പോൾ ഇവിടെ എങ്ങനെ വരും? വൈജ്ഞാനികേന വൈജ്ഞാനികാഭ്യാം വൈജ്ഞാനികൈഹി. വൈജ്ഞാനികേന വൈജ്ഞാനികേന വൈജ്ഞാനികാഭ്യാം ആഭ്യാം. ബാക്കി അവിടെ കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുള്ളത് ഞാനിവിടെ എഴുതിയിട്ടില്ല. കൊടുക്കാത്ത മാത്രം, കണ്ടുപിടിക്കേണ്ട മാത്രമാണ് ഞാനിവിടെ എഴുതുന്നത്. അടുത്തത് അഹം, അസ്മ ശബ്ദമാണ് അല്ലേ? അഹം ആവാം വയം. അത് പ്രഥമ വിഭക്തി തന്നെ ചോദിച്ചിട്ടുണ്ട്. അഹം ആവാം വയം, ഞാൻ, ഞങ്ങൾ രണ്ടുപേർ, ഞങ്ങളെല്ലാവരും. ആവാം വയം വയം. അടുത്ത അവസാനത്തത് വിജ്ഞാനസ്യ, രാമസ്യ ബാലസ്യ ഒക്കെ എന്താണ്? ഷഷ്ടിയാണ്. അപ്പോൾ ഇവിടെ വിജ്ഞാനസ്യ, ബാക്കി എങ്ങനെയാണ്? ഷഷ്ടി വിഭക്തിയാണ് എഴുതുന്നത്. വിജ്ഞാനസ്യ വിജ്ഞാനയോഹോ വിജ്ഞാനാനാം. എട്ടാമത്തത് വിജ്ഞാനയോഹോ വിജ്ഞാനാനാം. ബാലസ്യ ബാലയോഹോ ബാലാനാം പോലെ. അപ്പോൾ അതിൻ്റെ ഇത്രയും കഴിഞ്ഞു, ആ ക്വസ്റ്റ്യൻസ് ഇത്രയും കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയോ, പേജ് നമ്പർ ഇലവനിലെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. അഥ പ്രദത്താനി വാക്യാനി പഠിത്വാ മാതൃഭാഷായാം ഓർ പ്രാന്തീയഭാഷായാം ഓർ ആംഗലഭാഷായാം വാ അനുവാദം കുർവന്തു. അനുവാദം എന്ന് പറഞ്ഞാൽ ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. എങ്ങനെ? നമുക്ക് പറഞ്ഞിട്ടുള്ള ഭാഷകളിൽ ഏതെങ്കിലും എഴുതാം.
താഴെ കൊടുത്തിരുന്ന വാക്യങ്ങൾ പഠിത്വ വായിച്ചിട്ട്, പഠിത്വ ക്ത്വാന്തം പഠിത്വ. അപ്പോൾ നോക്കാം, ഒന്നാമത്തെ നോക്കാം. ഭാരതഭൂമൗ പവിത്രാഹ നദ്യഃ പ്രവഹന്തി. ഭാരതഭൂമൗ ഏത് വിഭക്തിയാണത്? സപ്തമി ഏകവചനം. അപ്പോൾ ഭാരത അവിടെ സപ്തമിയുടെ എന്താ അതിൽ, ഇൽ എന്നുള്ള അർത്ഥമാണ് അല്ലേ? അപ്പോൾ ഭാരതഭൂമിയിൽ പവിത്രാഹ പവിത്രങ്ങളായ നദ്യഹ, നദ്യഹ നദീ നദ്യൗ നദ്യഹ നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പഠിച്ചു. നദ്യഹ പ്ലൂ പ്ലൂറൽ, നദീ ശബ്ദത്തിൻ്റെ ബഹുവചനമാണ്. അതായത് എങ്ങനെയുള്ള നദികൾ? പവിത്രാഹ നദ്യഹ പവിത്ര നദികൾ, പ്രവഹന്തി പ്രവഹിക്കുന്നു, ഒഴുകുന്നു. അപ്പോൾ ഇതെങ്ങനെ പറയാം? ഭാരതഭൂമിയിൽ പുണ്യനദികൾ അല്ലെങ്കിൽ പവിത്ര നദികൾ ഒഴുകുന്നു. അടുത്തത് ഭാരതസ്യ മസ്തകേ ഹിമാലയഃ മുകുടരൂപേണ ശോഭതേ. ഭാരതസ്യ മസ്തകേ, ഭാരതസ്യ ഷഷ്ടി, ഭാരതത്തിൻ്റെ മസ്തകം എന്താണ്? ഫോർഹെഡ്. മസ്തകേ ഏത് വിഭക്തിയാണ്? സപ്തമി ഏകവചനം. ഇവിടെ നമ്മൾ നേരത്തെ ഒന്നിൽ വന്നിട്ടുണ്ടായിരുന്നു, ലലാടയൊക്കെ വന്നില്ലേ. മസ്തകേ ഹിമാലയ, ഹിമാലയം മുകുടരൂപേണ ശോഭതേ. മുകുടരൂപത്തിൽ, മുകുടം എന്ന കൊടി ഒരു പിന്നെ ഇത് കിരീട രൂപത്തിൽ അല്ലേ, ഒരു കിരീട രൂപത്തിൽ ശോഭിക്കുന്നു എന്നാണ്. അപ്പം എങ്ങനെ പറയാം? ഭാരതത്തിൻ്റെ ശിര ഭാരതത്തിൻ്റെ ശിരസിൽ കിരീട രൂപത്തിൽ ഹിമാലയം പ്രകാശിക്കുന്നു. അടുത്ത മൂന്നാമത്തത് ഭാരതഭൂമൗ ശ്രേഷ്ഠാഃ പർവ്വതാഃ വിരാജന്തേ. ഭാരതഭൂമൗ, അവിടെ അത് തന്നെ ഭൂമൗ ഏതാണ്? സപ്തമി ഏകവചനം. ഭാരതഭൂമിയിൽ ശ്രേഷ്ഠാഃ പർവ്വതാഃ ശ്രേഷ്ഠങ്ങളായ പർവ്വതങ്ങൾ വിരാജന്തേ വിരാജിക്കുന്നു, ശോഭിക്കുന്നു, വിരാജിക്കുന്നു എന്നും ശോഭിക്കുന്നു. രാഷ്ട്രധ്വജേ കേശരഃ ശ്വേതഃ ഹരിതഃ ച വർണ്ണാഃ സന്തി. രാഷ്ട്രധ്വജേ, രാഷ്ട്രധ്വജം എന്താണ്? ഫ്ലാഗ്. രാഷ്ട്രധ്വജത്തിൽ, അവിടെയും സപ്തമി ഏകവചനം. രാഷ്ട്ര നാഷണൽ ഫ്ലാഗ്. കേസരഹ, കേസര കുങ്കുമവർണ്ണം, കുങ്കുമം, ശ്വേത വെള്ള വെളുപ്പ്, ഹരിത പച്ച എന്നീ വർണ്ണങ്ങൾ ഉണ്ട്. അസ്തിസ്തഃ സന്തി, സന്തി ബഹുവചനം. അടുത്തത് വയം ഭാരതേ ജന്മപ്രാപ്തവന്തഃ. വയം, വയം ഞങ്ങളല്ല, നമ്മൾ. ഭാരതേ ഭാരതത്തിൽ, അതും സപ്തമി ഏകവചനം. ജന്മപ്രാപ്തവന്തഃ ജനിച്ചവരാണ്. അപ്പം നമ്മൾ ഭാരതത്തിൽ ജനിച്ചവരാണ് എന്നാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് പിന്നെ അതായത് ആറാമത്തെ ക്വസ്റ്റ്യൻ, സിക്സ്ത് ക്വസ്റ്റ്യൻ. അഥ പ്രദത്താനാം ശബ്ദാനാം ഉദാഹരണാനുസാരം വിഭക്തിം വചനം ച ലിഖന്തു. വിഭക്തിയും വചനവും എഴുതണം താഴെ കൊടുത്തിരിക്കുന്നത്. ഏത് വിഭക്തിയാണത് വരുന്നത്, അതിൻ്റെ ഏത് വചനമാണ്. അപ്പോൾ ആദ്യത്തെ തന്നിരിക്കുന്നത് ഭാരതമാതാ, അതവിടെ ഓൾറെഡി തന്നിട്ടുണ്ട്. എന്താ? പ്രഥമാ വിഭക്തി, സ്ത്രീലിംഗമല്ലേ അത്? പ്രഥമാ വിഭക്തി ഏതാണ്? ഏകവചനമാണ്. ഭാരതമാതാ എന്നുള്ളത് ഏകവചനം, അത് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ നോക്കിക്കോളൂ, നദ്യഹ. അവിടെ നദ്യഹയാണ്. നദ്യഹ എങ്ങനെയാണ്? ഏതാണ്? പ്രഥമ വിഭക്തിയൊക്കെ തന്നെ അല്ലേ? പിന്നെ നദീ നദ്യൗ നദ്യഃ, അപ്പം ബഹുവചനമല്ലേ? അപ്പം ആദ്യത്തെ വിഭക്തി പ്രഥമ വിഭക്തി, വചനം ബഹുവചനം, അത് നിങ്ങൾ തന്നെ എഴുതുക. അടുത്ത ലലാട്ടേ, ലലാട്ടേ നേരത്തെ വന്നു. ലലാട്ടെ ഏതാണ്? സപ്തമിയാണ്. സപ്തമി ഏതാണ്? ഏകവചനം. ലലാട്ടേ, ലലാട്ടയോഹോ ലലാട്ടേഷു എന്നാണ്. ലലാട്ടെ സപ്തമി ഏകവചനം. ഇനി തീർത്ഥക്ഷേത്രാണാം ബാലാനാം ഗജാനാം അശ്വാനാം ഏതാ? ഷഷ്ടി ബഹുവചനമാണ്. അപ്പോൾ ഇവിടെ തീർത്ഥ തീർത്ഥക്ഷേത്രാണാം എന്നുള്ളത് ഷഷ്ടി വചനം ബഹുവചനം. ഇനി അടുത്ത ദേശസ്യ, അത് നേരത്തെ ദേശസ്യ വന്നു. ബാലസ്യ ഗജസ്യ അശ്വസ്യ, ഗജസ്യ ദേശസ്യ ഏതാണ്? ഷഷ്ടിയാണ്. ഏത് വചനം? ഏകവചനമല്ലേ ദേശസ്യ ഏക. അപ്പോൾ ഷഷ്ടി ഏകവചനം. ഇനി ബലിദാനം, ബലിദാനം അത് ഇതാണ് നപുംസകലിംഗമാണ്. അപ്പം പ്രഥമാ വിഭക്തിയാണ്. പിന്നെ പ്രഥമ ഏകവചനം ബലിദാനം. കൃഷിവല ബാന്ധവാഹ, ബന്ധുക്കൾ ബഹുവചനമാണ്, ബാലാഹ പോലെ. അപ്പോൾ അവിടെ പ്രഥമ വിഭക്തിയാണ്. കൃഷിവല ബാന്ധവാഹ എന്ന് പറഞ്ഞാൽ ബഹുവചനമല്ലേ, പ്ലൂറലല്ലേ? അപ്പം ബഹുവചനം, പ്രഥമ ബഹുവചനം. അസ്മാൻ, അസ്മാൻ അസ്മത് ശബ്ദമാണ്. അസ്മാൻ അഹം ആവാം വയം മാം മാം ആവാം നൗ അസ്മാൻ നഹ, അസ്മാൻ പഠിച്ചില്ലേ? അപ്പം ദ്വിതീയ ബഹുവചനമാണ്. അപ്പോൾ ദ്വിതീയ വിഭക്തിയാണ്, ബഹുവചനവുമാണ്. ഇനി അവസാനത്തെ ക്ഷേത്രേഷു ബാലേഷു ഗജേഷു, ബാലേ ബാലയോഹോ ബാലേഷു, അത് സപ്തമി ബഹുവചനമല്ലേ വരുന്നത്. അപ്പോൾ ഇവിടെ അതുപോലെ ക്ഷേത്രേഷു സപ്തമി ബഹുവചനം, ഇങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്ത കുറച്ച് വാക്കുകൾ നമ്മൾ നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചിട്ടുള്ള പിന്നെ ക്രിയാപദങ്ങൾ, വെർബ്സ് കണ്ടുപിടിച്ച് അതിനകത്ത് നിന്ന് എഴുതണം. ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം തന്നു ശൃണുമ. വേറെ എന്തെല്ലാമാണ് അതിനകത്ത് വന്നത് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാമെന്നുള്ളൂ. ഞാൻ ഏകദേശം ഒന്ന് പറഞ്ഞ് പറയാം. പ്രക്ഷാളയതി, പ്രവഹതി, വിലസതി, ആഗച്ഛാമി, ആഗച്ഛന്തി, ആഗച്ഛന്തി ആഗച്ഛന്തിയാണ് വന്നത്. പ്രയച്ഛന്തി, സിഞ്ചന്തി, അസ്തി, പരിപോഷയതി, പ്രയച്ഛതി, പ്രേരയതി, ഗായാമഹ, സൂചയതി, കുർമഹ, പ്രാപ്തവന്തഃ, സന്തി, ബോധയതി. ഇത്രയും ആണ് ഇതിനകത്ത് വന്നിരിക്കുന്ന ക്രിയാപദങ്ങൾ, വെർബ്സ് ഇത്രയുമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ page number thirteen, one three, page number തേർട്ടീനിൽ മതപ്രദത്താനാം ക്രിയാപദാനാം ത്രിഷു പുരുഷേഷു ത്രിഷു വചനേഷു ച ലട്ട് ലകാരസ്യ രൂപാണി ലിഖന്തു. ലട്ട് ലകാരത്തിൻ്റെ രൂപങ്ങൾ എഴുതണം. എങ്ങനെ?
ത്രിഷു പതി പുരുഷേഷു, മൂന്ന് പുരുഷൻ, ഏതാണ്? പ്രഥമ പുരുഷ, മധ്യമ പുരുഷ, ഉത്തമ പുരുഷ, അത് മൂന്നും. അതുപോലെ തന്നെ വചനേഷു ഏകവചനം, ദ്വിവചനം, ബഹുവചനം ച ഏതിൻ്റെയാണ്? ലട്ട് ലകാരത്തിൻ്റെ കൊടുത്തിരിക്കുന്നതിൻ്റെ ലട്ട് ലകാരത്തിൻ്റെ കൊടുക്കണം. ആദ്യത്തെ കൊടുത്തിരിക്കുന്നത് ഭവതിയാണ്. ഭവതി എന്ന് പറഞ്ഞാൽ ഭൂ ഭൂധാതുവാണ് അല്ലേ? ഭവതി അതിൻ്റെ എങ്ങനെ വരും? അത് കൊടുത്തിരിക്കുന്നത് ഭവതി മാത്രം അവിടെ തന്നിട്ടുള്ളൂ. അപ്പോൾ ഏകവചനം ഭവതി, പ്രഥമ പുരുഷൻ ഏകവചനം ഭവതി, ദ്വിവചനം ഭവതഃ, ബഹുവചനം ഭവന്തി. ഇനി മധ്യപുരുഷൻ വന്നപ്പോൾ ഭവസി, ഭവതഃ, ഭവത. ഉത്തമ പുരുഷനാണെങ്കിലോ ഭവാമി, ഭവാവഹ, ഭവാമഹ. ഇതുപോലെ തന്നെയാണ് ഗച്ഛതി, ഗച്ഛതഃ, ഗച്ഛന്തി. മനസ്സിലായി? അതെല്ലാം എല്ലാം അതുപോലെ തന്നെയാണ് വരുന്നത്. അടുത്ത രണ്ടാമത്തെ വരുന്നത് അസ്ഥിയാണ്. അസ് ധാതു, പുസ്തകം അസ്ഥി എന്നൊക്കെ പറയില്ലേ, പുസ്തകമുണ്ട് എന്ന് കാണിക്കുന്നത്. അപ്പോൾ അവിടെ അസ്ഥിയുടെ എങ്ങനെയാണ്? പ്രഥമ പുരുഷൻ അസ്ഥി സ്തഹ സന്ധി, ഏകവചനം ദ്വിവചനം ബഹുവചനം. അസ്ഥി സ്തഹ സന്ധി. മധ്യപുരുഷൻ അസി സ്തഹ സ്ത. ഉത്തമപുരുഷൻ അസ്മി സ്വഹ സ്മഹ. അടുത്ത് വന്നിട്ട് ഇച്ഛാമഹ ലാസ്റ്റിൽ കൊടുത്തു, ഇച്ഛാമഹ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ എഴുതണം. അപ്പോൾ ഇച്ഛ ഇച്ഛ ധാതു, ഇഷ് ഇഷ് അല്ലെങ്കിൽ ഇച്ഛ ധാതു, അതിൻ്റെ ലട്ടാണ്. ലട്ട് എന്തിനാ കാണുന്നു? ലട്ട് ഷോസ് പ്രസൻറ്റ് ടെൻസ്, വർത്തമാനകാലത്തെ കാണിക്കുകയല്ലേ ലട്ട്. അപ്പോൾ ഇവിടെ ഇച്ഛതി, ഇച്ഛതി, ഇച്ഛതഃ, ഇച്ഛന്തി, ഇച്ഛസി, ഇച്ഛതഃ, ഇച്ഛതഃ, ഇച്ഛാമി, ഇച്ഛാവഹ, ഇച്ഛാമഹ. മറ്റേ ഇതെല്ലാം അത് ഒരേപോലെ തന്നെ. അടുത്ത് കൊടുത്തിരിക്കുന്നത് ആഗച്ഛന്തി എന്ന് പ്ലൂറൽ മാത്രം കൊടുത്തിട്ടുണ്ട്. ആഗച്ഛതി, ഗമുധാതുവിൻ്റെ ഒരു ആയും ഫ്രണ്ടിൽ ചേർത്തുള്ള ഒരു ഉപസർഗം. അപ്പോൾ ആഗച്ഛതി, അങ്ങനെ ഒരു ആഗച്ഛതി, ഇതുപോലെ തന്നെ ആഗച്ഛതി, ആഗച്ഛതഃ, ആഗച്ഛന്തി. പിന്നെ മധ്യപുരുഷൻ ആഗച്ഛസി, ആഗച്ഛതഃ, ആഗച്ഛഥ. ഉത്തമപുരുഷൻ ആഗച്ഛാമി, ആഗച്ഛാവഹ, ആഗച്ഛാമഹ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ, അതായത് വന്ദേ ഭാരത മാതരം എന്നുള്ള പാഠത്തിൻ്റെ എല്ലാ ക്വസ്റ്റ്യൻസും കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക, എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലിടുക. പിന്നെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഇപ്പം എല്ലാ ഓരോ ക്ലാസ്സിൻ്റെ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.